ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് രാത്രി ഉണ്ടാക്കുന്നത് അടയാണ്. നമ്മൾ അടക്ക് വേണ്ട സാധനം റെഡിയാക്കിയിട്ടുണ്ട്. അരി കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗൈസ്, നമ്മൾ ഇതാ നമ്മളെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ച് വെച്ചതാണ്. കറി ജസ്റ്റ് ഒരു പീസ് ഇടൂ, ചൊയക്ക് മാത്രം. അപ്പം ഞാനിങ്ങനെ ചെയ്യാറ്, ഇത് ഫുള്ളായി ഇടൂല. ഇത് മുള്ളെല്ലാം കളഞ്ഞ് കുറച്ച് കുറച്ച് പീസാക്കിയിട്ട് നമ്മളിടാം. മുള്ളില്ലാതെ അപ്പോൾ കുട്ടികൾക്ക് തിന്നാൻ ഈസിയാണ്. നമുക്കാർക്കും മുള്ള് കുടുങ്ങുന്ന പ്രശ്നമില്ല. ഇതായി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി നോക്കാം. അപ്പം ഗൈസ്, നമ്മളിത് പരത്താൻ നോക്കാണ്. സിമ്പിളാണ്, അട എല്ലാവരും ആക്കുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. സിമ്പിളാണ് നമുക്ക് അടയാക്കാൻ. നമ്മളതിൽ ജസ്റ്റ് ഒന്ന് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ ബോൾസ് ആക്കിയിട്ട് നമുക്ക് എത്ര വലിപ്പം വേണോ അത്ര വലിപ്പത്തിൽ പരത്തി കൊടുക്കാം. ഇത് നിങ്ങളിഷ്ടം പോലെ ആക്കാം, എത്ര വലിപ്പം വേണമെന്നുള്ള നിങ്ങളിഷ്ടമാണ്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ വലിയ അടയൊന്നും ആക്കുന്നില്ല, മിഡിലായിട്ടാണ് നിൽക്കുന്നത്. ഇതാ ഗൈസ്, ഞാൻ ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാല ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗൈസ്, നമ്മൾ മീനെങ്ങനെ വെച്ച് കൊടുക്കുന്നത് വെച്ചാൽ അപ്പം നമ്മൾ കഷ്ണാക്കിയിട്ടിട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് മുള്ള് വരില്ല, കുട്ടികൾക്ക് തിന്നാൻ സിമ്പിളാണ്. ഞാൻ അടയാക്കുമ്പോൾ അധികം ഇങ്ങനെ ആക്കാറ്. അയിലെല്ലാം നല്ല മുള്ളുണ്ടാവും, നമ്മൾ കാണൂല. പക്ഷെ പിള്ളേർ തിന്നുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കൂല അവർ. ഇതാ ഗൈസ്, അപ്പം നമ്മളിത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാം. ഗൈസ്, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞങ്ങൾ അടയാക്കൽ. എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, സിമ്പിളാണ്. നമുക്ക് ബാക്കിയെല്ലാം ഇങ്ങനെ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മളിത് അടയെല്ലാം ഇവിടെ അടുപ്പത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതെല്ലാം പരത്തി നമ്മൾ അടുപ്പത്താണ് ആക്കുന്നത്. ഗൈസ്, നമ്മളൊരടുപ്പേ ഉള്ളൂ. ഇത് കത്തിക്കാതെ തന്നെ ഒരു മാസമായിട്ടായി. ഗൈസ്, ഇന്ന് അടയാക്കുന്നതുകൊണ്ട് കത്തിച്ചതാണ്. ഗൈസ്, നമ്മളട അടുപ്പിൽ നിന്ന് നല്ലോണം പോകട്ടെ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളട റെഡി ആയിട്ടുണ്ട്.
അപ്പം ഗൈസ്, നമ്മൾ അടയെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ കുട്ടീസെല്ലാം തിന്ന് കടന്നിട്ടുണ്ട്. നേരത്തെ അടയെല്ലാം റെഡി ചെയ്യുന്ന. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ അട നല്ല രസമുണ്ട്. ഇതിന്റെ ഉള്ളിലും നല്ല അടുപ്പിലാണ്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇതാ ഗൈസ്, നല്ല രസമുണ്ട് അട. നമ്മൾ കുറേ അടയാക്കാതെ ഇതാക്കാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളട നല്ല ടേസ്റ്റ് ഉണ്ട്. സിമ്പിളാണ് ഗൈസ്. നമ്മളെ അട നമ്മളെ മീൻ കഷ്ണാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, നമ്മളെ മീൻ പീസാക്കി വെച്ചോണ്ട് മുള്ളും ഇതാവില്ല. അപ്പോൾ ഇതാ നമ്മളട. ഇന്നത്തെ വിശേഷം അത്ര.